അല്ല, അത് ഗുണമായി. അന്ന് അമ്മയോട് വൈരാഗ്യം തോന്നി. അന്ന് അയ്യോ ഇത് പെറ്റതള്ള തന്നെയാന്നോ ഇങ്ങനൊരു തള്ളേനെ അന്ന് ചിന്തിച്ചു. പക്ഷെ ഇന്ന് അയ്യോ, അതാ ഞാൻ കൂടെ കൂടെ പ്രസംഗത്തിലും സംസാരത്തിലൊക്കെ എൻ്റെ അമ്മയുടെ കാര്യം പറയുന്നത്. അതെല്ലാം എനിക്ക് ഗുണമായെന്നുള്ളതാണ്. ആ തല്ലും വഴക്കും ശിക്ഷണവും അടിയും ജോലി ചെയ്യിപ്പിച്ചതും എന്ത് ഗുണമായെന്നറിയാവോ? അതുകൊണ്ട് ഞാൻ ഇന്നാൾ പറഞ്ഞേ, കർത്താവ് ആയുസ്സും ആരോഗ്യവും തരികയാണെങ്കിൽ എവിടെ കൊണ്ടിട്ടാലും ഒരു കുഴപ്പവും വരികയില്ല. നിങ്ങൾ എന്നെ അന്റാർട്ടിക്കായി കൊണ്ടിട്ടാലും ആ. അതേസമയം വീട്ടിൽ ജോലി ചെയ്യിപ്പിക്കാതെ വളർത്തിയതിനെ നിങ്ങൾ നോക്കിക്കേ. അതുകൊണ്ട് ഈ കൊച്ചു പെൺപിള്ളേരെയൊക്കെ അമ്മമാര് നന്നായിട്ട് ജോലി ചെയ്യിപ്പിക്കണം. ഒന്ന്, ഇതിങ്ങടെ എല്ലാം പിത്തം മാറണം. ഒരു ജോലി ചെയ്യാതെ ഇങ്ങനെ പിത്തചൂല പിടിച്ചിരിക്കുക, പിത്തം മാറണ്ടേ? അമ്മ അടുക്കള കയറുമ്പോ പെൺപിള്ളേരെ അടുക്കള കയറ്റണം, വേണ്ടേ? ആ അരിയാനും പെറുക്കാനും തേക്കാനും മെഴുക്കാനും കഴുകാനും ഒക്കെ അമ്മ പഠിപ്പിക്കണം. സെക്കുലർ പഠിത്തം അത് അത്യാവശ്യം, അതിലും അത്യാവശ്യം അടുക്കള പഠിത്തം നന്നായിട്ട് പഠിപ്പിക്കണം. ഇപ്പൊ പണ്ട് ഞാനൊന്നും പഠിക്കുന്നില്ല, ഞാൻ അയർലൻഡിൽ പോവാ. അയർലൻഡിലാണോ എല്ലാം വെച്ചേക്കുന്നത്? അയർലൻഡിൽ ചെന്നാലും നീ ഇച്ചിരി ഒരു ചായ ഇട്ട് കുടിക്കണ്ടേ? പഠിപ്പിക്കുകയല്ല. അടുക്കള പഠിത്തം നന്നായിട്ട് പഠിപ്പിക്കണം പെൺപിള്ളേരെ. സ്തോത്രം. വീട്ടു ജോലി ചെയ്യിപ്പിക്കണം കൊച്ചുങ്ങളെ, വേണ്ടേ? ചെയ്യണം. എടാ പപ്പായുടെ പാൻറ് ഷർട്ട് തേച്ചിടാൻ പറയണം. 10-15 വയസ്സുള്ള പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കരുതോ? ഇത് അവൻ്റെതും കൂടെ പപ്പ തേച്ച് കൊടുക്കണം. എന്തിയാടാ സാമയം നിന്റെ ഷർട്ട് ഞാൻ തേച്ച് തരാം. പുള്ളി അല്ലേ തമിഴ്നാട്ടിൽ നിന്ന് തേപ്പുകാരനെ പോലെ നിൽക്കുക, രാവിലെ അവിടെ നിൽക്കുക. എന്നാ പെമ്പിള്ള പറഞ്ഞു, എന്നാ ഇത് സാരിയും കൂടെ തേച്ചേര്, ആ കൊണ്ടുവാ. എന്നാ പ്രായമുള്ള തള്ള തങ്കച്ച എൻ്റെ ചട്ടയും കൂടെ ഒന്ന് തേച്ചേര്, കൊണ്ടുവാ. മിണ്ടുന്നില്ലല്ലോ ആരും. ജോലി ചെയ്യിപ്പിക്കണ്ടേ? ആത്മാവ് നിറഞ്ഞാൽ മാത്രം കാര്യം നടക്കുകയല്ല. സ്തോത്രം. ഞാൻ എപ്പോഴും പറയും, ഒരു വീട് നല്ല രീതിയിൽ പോകണമെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരോടും സഹകരിച്ച് വേണം ചെയ്യാൻ.
ഭാര്യ മാത്രം അടുക്കള കിടന്ന് പണിയുക, ബുദ്ധിമുട്ടുണ്ടാകും. തേങ്ങ ഒന്ന് പൊതിച്ചു കൊടുക്കാം. സഹോദരനത് ചെയ്യരുതോ? മിണ്ടുന്നില്ലല്ലോ. ചെയ്യാം. ആ പൊതിച്ച തേങ്ങ അതിനെ നാരും എല്ലാം കളഞ്ഞു വെച്ചൊന്ന് പൊട്ടിച്ചു കൊടുക്കരുത്. വേണേ വെള്ളം നീ അങ്ങ് കുടിച്ചോ, നല്ലതാന്നേ. നല്ലതല്ലേ തേങ്ങ വെള്ളം? നല്ലതല്ലേ? ഒക്കുന്നെങ്കിൽ ഒന്ന് തിരുമ്മി കൊടുത്തു, നല്ലതല്ലേ? ആ എന്നാ ചില പെണ്ണുങ്ങളുണ്ട്, അച്ഛൻ തിരുമ്മ, എന്നാ അച്ഛൻ തോരനോട് വെച്ചു, ഞാൻ വെളിയിലോട്ടൊന്ന് പോയിട്ട് വരാം. ഏതായാലും അച്ഛൻ തന്നെ പൊതിച്ചതും തിരുമ്മിയതും. എന്നെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നേ. ജോലി ചെയ്യണം. ജോലി ചെയ്യാൻ പറ്റുകയല്ലേ നീ തിന്നരുത്. പുസ്തകത്തിലെ പ്രമാണം അതാ. ജോലി ചെയ്യാൻ പറ്റുകയല്ലെങ്കിൽ തിന്നരുത്. ഇത് നല്ല എടുപ്പാ. ഞാൻ എല്ലാവരോടും കൂടെ, പുരുഷനോടും സ്ത്രീയോടും അപ്പനോടും അമ്മയോടും കുഞ്ഞുങ്ങളോടും മുഴുവൻ ആൾക്കാരോടാ പറയുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിക്കണം. പെമ്പിള്ളേരോട് പറയണേ, എടി മിറ്റവല്ല അടിക്കാൻ പറയണം, പറയണ്ടേ? അവളെ ചൂലെടുത്താൽ ഈർക്കലി ഊരിപ്പോവും. ഈർക്കലി ഊരിപ്പാതിരിക്കാനല്ല, ചണച്ചാക്കിൻ്റെ ചരട് കിട്ടും, നന്നായിട്ട് ആ തലക്കേക്കിട്ട് കെട്ടണം. രണ്ട് ചുറ്റിട്ടേച്ച് മുറുക്ക് കടുങ്കെട്ടിട്ടേക്കണം. എന്നിട്ട് അമ്മ കാണിച്ചു കൊടുക്കണത് ഇങ്ങനെ അടിക്കുന്നെന്ന് വേണ്ടേ? എല്ലാം ചെയ്തു കൊടുക്കണം. അപ്പൻ്റെ അമ്മയുടെ തുണി പ്രായമുള്ള പെമ്പിള്ളേരെ കഴുകണം. വീട്ടുകാരിയൊക്കെ നന്നായിട്ട് ചെയ്യണം. കർത്താവ് വരാൻ താമസിച്ചാൽ ആയുസ്സും ആരോഗ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ഇവരെയൊക്കെ കുടുംബജീവിതം പ്രവേശിക്കേണ്ടതാണ്. അല്ലാതെ എല്ലാവരും ഇറ്റലി പോവാന്നോ മഠത്തില്? ഞങ്ങൾ ഇറ്റലിക്ക് പോവാ, അതിനാ കന്യാസ്ത്രീയാണ്. ആ നീ ചെല്ലങ്ങോട്ട്. സ്തോത്രം, നിന്നെ ശരിയാക്കും. നല്ലതുപോലെ ചെയ്യണം, ജോലി ചെയ്യണം. ഉപദേശിമാര് നന്നായിട്ട് ജോലി ചെയ്യണം. വിശേഷിച്ച് ഉപദേശത്തിലും വചനത്തിലും നല്ലതുപോലെ അധ്വാനിക്കണം. സമയം കിട്ടുമ്പോഴെല്ലാം വേദപുസ്തകം വായിക്കണം. അത് അധ്വാനമായ ജോലിയാ. വാക്യം പഠിക്കണം, വാക്യത്തിൽ തിട്ടമുണ്ടായിരിക്കണം. മറന്നു പോകുന്നെങ്കിൽ കുറിച്ചു വെക്കണം. ഇതൊക്കെ നന്നായിട്ട് അധ്വാനിക്കണ്ടേ? സ്തോത്രം. ആട്ടെ, ഞാൻ വിവരിക്കുന്നില്ല, നിങ്ങളുടെ ആഗ്രഹം അതാണല്ലോ, അധികം വിവരിക്കാതിരിക്കുന്നതാ. സ്തോത്രം. നല്ലതുപോലെ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഇവരുടെ പ്രത്യേകത അനീതിയുടെ കൂലി അനുഭവിക്കുന്നവരാ. അടുത്തത് ഇവരുടെ പ്രത്യേകത, ദുരുപദേശകന്മാരുടെ താൽക്കാലിക നന്മകളുടെ സുഖം അനുഭവിക്കുന്നവരാ. ആ 13-ാം വാക്യം വായിച്ചേ. 13-ാം വാക്യം വേറൊരാൾ വായിച്ചേ. 2:13. താൽക്കാലിക നന്മകളുടെ സുഖം അനുഭവിക്കും. തൽക്കാല നന്മ അത് മതി ഇവർക്ക്.
നിത്യത ഇവർക്ക് വിഷയമല്ല. നിത്യതയ്ക്ക് ചെല്ലണമെന്നുള്ളത് ഇവരുടെ വിഷയത്തിൽ പെട്ടെന്ന് ഇവർക്ക് താൽക്കാലിക സുഖം. ഇവിടുത്തെ താൽക്കാലിക സുഖമെല്ലാം സ്ഥിരത ഉള്ളതല്ലതാ, അത് നശിച്ചു പോകുന്നതാ. നാം ഒരുങ്ങേണ്ടത് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങണം. ഞാൻ ഓടിച്ചു നിർത്താം. ആറാമത്തെ ഇവരുടെ ഒരു പ്രത്യേകത, കണ്ണും ഹൃദയവും ശരിയല്ല. അപ്പൊ രണ്ട് കാര്യം അവിടെ എടുത്ത് ഉന്നയിക്കുന്നത്. ഒന്ന്, കണ്ണും രണ്ട് ഹൃദയവും രണ്ടും ശരിയല്ല. കണ്ണും ശരിയല്ല, ഹൃദയവും ശരിയല്ല. ആ വാക്യത്തിൽ 14-ാമത്തെ വാക്യത്തിന്റെ പ്രാരംഭത്തിൽ അവർ വ്യഭിചാരിണിയെ കണ്ട് രസിക്കുക. കണ്ണ് ശരിയല്ല. കണ്ണ് നല്ലതായിരിക്കണം. നല്ല കണ്ണ്, നല്ല ദർശനം, നല്ല കാഴ്ചപ്പാടായിരിക്കണം. ഇത് ആവശ്യമില്ലാത്തതെല്ലാം കണ്ട് രസിക്കുക. ആവശ്യമില്ലാത്തതെല്ലാം കണ്ണുമായിട്ട് നിയമം ചെയ്യണം. സ്തോത്രം. ഏഴാമത്തെ കാര്യം അവരെ പറ്റി കൊടുക്കുന്നത് വെള്ളമില്ലാത്ത കിണറും കൊടുങ്കാറ്റ് കൊണ്ട് ഓടുന്ന മഞ്ഞുമേഘങ്ങളാ. 17-ാം വാക്യം. അവർ വെള്ളമില്ലാത്ത കിണറും കൊടുങ്കാറ്റ് കൊണ്ട് ഓടുന്ന മഞ്ഞ് മേഘങ്ങളാ എന്ന് പറഞ്ഞാൽ വെള്ളമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഓടുക.
ആകുന്നു.
നമ്മളവർക്ക് ഇപ്പൊ പെയ്യുമെന്ന് ഒന്നും നടക്കുകയല്ല. ദുരുപദേഷ്ടാക്കന്മാരാ ഇവർ വന്നാൽ ഇപ്പൊ അത്ഭുതം നടക്കുമെന്നാ ചിന്തിക്കുന്നത്, ഒന്നും നടക്കുകയല്ല. അന്നേരത്തെ അന്തരീക്ഷവും മൈക്കും ഓളിയോ ഈ ഓളവും ലൈറ്റും വെട്ടവും എല്ലാം കണ്ട് ഇളകുക, ഇവരെ കൊണ്ടൊന്നും നടക്കുകയല്ല. സ്തോത്രം. ഞാൻ എട്ടാമത്തെ ഒരു പോയിന്റൂടെ പറഞ്ഞങ്ങ് നിർത്താം, സമയമായതുകൊണ്ട്. ഒടുവിൽ പത്രോസ് ഇവരെ രണ്ട് വിധത്തിലുള്ള മൃഗങ്ങളോട് ഉപമിക്കുക. രണ്ട് ടൈപ്പ് മൃഗം. ഒന്ന് പന്നി, രണ്ട് പട്ടി. നാടൻ ഭാഷയിലങ്ങ് പറയുക. ഒന്ന് പന്നി, രണ്ട് പട്ടി എന്ന് പറഞ്ഞാൽ ഈ ദുരുപദേശം പ്രസംഗിക്കുന്നവർ, ദുരുപദേഷ്ടാക്കന്മാർ രണ്ട് മൃഗത്തോട് സദൃശരാ, പന്നി, പട്ടി. അവരെ കയറി പാസ്റ്ററെ എന്നൊന്നും വിളിക്കണ്ട, ഇപ്പൊ പറഞ്ഞതും വിളിക്കണ്ട, അതാണെന്ന് അറിഞ്ഞാ മതി. ആ ഇന്നാ ഇത് മനസ്സിലായി. ഇതിന് ഇവന്മാരെ കയറി ഞാൻ ഇപ്പം രണ്ട് മൃഗത്തിന്റെ പേര് പറഞ്ഞില്ല, അതേ വിളിക്കും, അതൊന്നും വിളിക്കണ്ട. പക്ഷേ ഇവരുടെ ടൈപ്പ് ഇതാ. ഒന്ന് പന്നി, രണ്ട് പട്ടി. അത് വായിച്ചേ 22-ാം വാക്യം. സ്വന്തം ഛർദിക്ക് തിരിഞ്ഞ നായെന്നും. അപ്പൊ ഈ ദുരുപദേശക്കന്മാരെ രണ്ട് വിധത്തിലുള്ള മൃഗത്തോട് തുലനപ്പെടുത്തിയിരിക്കുക. ഒന്ന് പന്നി, രണ്ട് പട്ടി. ഇതാണ് ദുരുപദേഷ്ടാക്കന്മാർ.
സ്വന്തം ഛർദിക്ക് തിരികെ പട്ടി, പന്നിയോ ചെളിക്കകത്ത് കിടന്ന് അതിനത് അത് മതി. വളരെ സൂക്ഷിച്ചോണം. അപ്പൊ പത്രോസ് ഇത് എഴുതാൻ കാരണം, എന്നിട്ട് രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് പറയുകയാണ്, ഇവർ
അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും.
സത്യമാർഗം.
നിമിത്തം സത്യമാർഗം ദൂഷിക്കപ്പെടും. ഈ പെന്തിക്കോസിന് അപമാനം വരുത്തുവാൻ ഇതുപോലെ ധാരാളം ആൾക്കാരുണ്ട്. ലോകക്കാർ ധരിച്ചിരിക്കുന്ന പെന്തിക്കോസ് ഇതാണ്, ഇതല്ല പെന്തിക്കോസ്. ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായമല്ല പെന്തിക്കോസ്. പെന്തിക്കോസ് എന്ന് പറഞ്ഞാൽ നല്ല ഉപദേശ വിശുദ്ധിയുള്ള പ്രമാണമുള്ള കൂട്ടായ്മയാ. ഇത് വേർപാട് പാലിക്കുന്ന കൂട്ടായ്മയാ. അതുകൊണ്ട് ലോകത്തോട് എന്നെ കേൾക്കുന്ന സകലയോരോട് പറയട്ടെ, ഇവർ ഈ കാട്ടിക്കൂട്ടുന്നതോ പറയുന്നതോ അല്ല പെന്തിക്കോസ്. പെന്തിക്കോസിന് അതിന് തനതായ ചില വിശേഷതകളുണ്ട്. എന്റെ ഭാഷ പറഞ്ഞ പെന്തിക്കോസിന് അതിൻ്റെതായ ആഢ്യത്വമുണ്ട്. ഇവർ ഈ കാട്ടിക്കൂട്ടുന്നതല്ല. ഇവർ നിമിത്തം സത്യമാർഗം ദൂഷിക്കപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ നിമിത്തം ഈ സത്യമാർഗം ദൂഷിക്കപ്പെടരുത്. നാം നിമിത്തം ഈ നാമത്തിന് മഹത്വം ഉണ്ടാകണം. ദൈവനാമം മഹത്വപ്പെടണം. സത്യനാമം ദൂഷിക്കപ്പെടാതെ നാം നിമിത്തം ദൈവനാമം മഹത്വപ്പെടുവാൻ, സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, ദൈവ സ്നേഹത്തിൽ തന്നെയെല്ലാം, ആമേ സ്നേഹത്തിലൂടെയെല്ലാം
സ്നേഹത്തിലൂടെ കാണുവാ ദൈവസ്നേഹ
ദൈവ സ്നേഹത്തിൽ തന്നെയെല്ലാം. ഓ എന്നിൽ നിൻ സ്വഭാവം പകർ, ഓ ദിവ്യ തേജസാലെന്നെ നിറ, ഓ എന്നിൽ നിൻ സ്വഭാവം പകരണ, ദിവ്യ തേജസാലെന്നെ കരണമേ എല്ലാം പോത്തിനായൽ.
ചെയ്യുവാൻ എന്നിൽ നീ സ്വഭാവം പകരണം, തേജസാല നിറയ്ക്കണം. എന്നിൽ നീ സ്വഭാവം പകരണമേ, ദിവ്യ തേജസ എന്നെ നിറയ്ക്കണം. എല്ലാ അങ്ങേ മഹത്വത്തിനാ
ഓ അങ്ങേ പുകഴ്ചയ്ക്കുമായി
അങ്ങേ പുകഴ്ചയ്ക്കുമാ തീർന്നിടേണം പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ, തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ എല്ലാ അങ്ങേ മഹത്വത്തിനാ.
ഓ നാമമുയർന്നിടട്ടെ ആമേ ആമങ്ങ്. ഓ വക്രത നിറഞ്ഞ ലോകത്തിൽ നീ വിളിച്ചു
പാപലോകത്തിൽ വിളിച്ചു വേർതിരി നിഞ്ചനം വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച ജനം നിന്റെ പൊന്നുനാ മഹത്വത്തിന ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ.
ആമേ വക്രത ലോക, ഓ ആമേ നീ വിളിച്ചു വേർതിരിച്ച വാനിന്റെ പൊന്നുനാമമഹത്വത്തിൽ ദിനശോഭിപാകൃപ ഗണമേ നിന്റെ പൊന്നുനാമമഹ ഊടബല ബലബല വീരബല വൈഡബല വീരബല
നിന്റെ പൊന്നുനാ മഹത്വത്തിന് ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. എല്ലാ അങ്ങേ മഹത്വത്തിനാ
എല്ലാം
അങ്ങേ പുകഴ്ചയ്ക്കുമാ തീർന്നിടേണം പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
മായി തിരുനാമമുയർന്നിട അവതീർന്നിടണമേ.
തീർന്നിടേണം പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
ഓ തിരു നാമമുയർന്നിടട്ടെ
എല്ലാ അങ്ങേ മഹത്വത്തിനാ
ആമങ്ങേ എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമാ.
അങ്ങേ ഓതീർന്നിടേണം പ്രിയനേ, തിരുനാമമുയർ
ഓ തിരു നാമമുയർന്നിടട്ടെ ആമതീർന്നി.
തീർന്നിടേണം പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
ഓ റിഗബല ബല വീരബല കൂടബാന ബല ബല ബല.
എല്ലാ അങ്ങേ മഹത്വത്തിനാ.